കലാനഗരിയിൽ നിന്ന് Vinaya ചേരുകയാണ്. Vinaya, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
Vinaya ഇന്ന് ഇപ്പോൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു. ചോദിക്കാനുള്ളത്, സാധാരണയായി ഈ കലോത്സവങ്ങളിൽ മാർക്കിടുന്നതിനെ ചൊല്ലി രക്ഷകർത്താക്കളൊക്കെ തമ്മിൽ സംവാദങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
കലോത്സവത്തിന് ഗ്രേഡിംഗ് ആണ് കുറച്ച് നാളുകളായിട്ട് പിന്തുടരുന്നത്.
ആ ആ.
ഗ്രേഡിംഗ് സംബന്ധിച്ച് അത്തരത്തിൽ പരാതികൾ, അതിനൊരു സംവിധാനമുണ്ട്. അപ്പീൽ പോകാം, ഹയർ അപ്പീൽ പോകാം, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള അപ്പീലുകളൊക്കെ ഉപയോഗിച്ച് മത്സരാർത്ഥികളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇതിൽ ഇന്ന് ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഉള്ളത് ഈ ചവിട്ട് നാടക മത്സരം നടക്കുന്ന ടൗൺ ഹാളിലെ വേദിയിലാണ്. 9:30-ക്കാണ് മത്സരം തുടങ്ങേണ്ടിയിരുന്നത്. 10:30 കഴിഞ്ഞ് 10:45 മത്സരം ആരംഭിക്കാൻ തന്നെ കഴിഞ്ഞത്. ഒരു ചവിട്ടുനാടകം ഏതാണ്ട് ഒരു 10-15 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു മത്സരമാണ്. അത്തരത്തിൽ ഇത് തുടങ്ങാൻ വൈകിയത് മത്സരാർത്ഥികളെല്ലാം തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടെ കുട്ടികളെല്ലാം തന്നെ മേക്കപ്പ് എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അവർ മത്സരം തുടങ്ങിയില്ല, ഇതുവരെയും 9:30-ക്ക് തുടങ്ങാമെന്ന് പറഞ്ഞത് തുടങ്ങിയില്ല എന്നുള്ള കാര്യം അവർ പറയുന്നുണ്ടായിരുന്നു. മറ്റ് ഈ മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡിങ്ങിനെ സംബന്ധിച്ച് നിലവിൽ അങ്ങനെ ആരും നമ്മളോട് പരാതിയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ മത്സരങ്ങൾ വൈകുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളത് റിപ്പോർട്ട് ചെയ്തതാണ്. ആദ്യ ദിവസം തന്നെ വലിയ തോതിൽ ഈ സമയക്രമങ്ങൾ തെറ്റിപ്പോയിരുന്നു. രാത്രി 11 മണിവരെ മത്സരങ്ങൾ നീളുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഒപ്പനയ്ക്കൊക്കെ വന്ന കുട്ടികൾ മേക്കപ്പ് ഇട്ട് അവർ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മന്ത്രിമാരായ ശിവൻകുട്ടിയും രാജനും ഈ വിഷയത്തിൽ ഇടപെടുകയും മത്സരങ്ങൾ കൃത്യസമയത്ത് തുടങ്ങാനുള്ള എല്ലാ നടപടികളും എടുത്തുവെന്ന് ഇന്നലെ വൈകിട്ടും അവർ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതൊക്കെയാണ്. പക്ഷേ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ഈ പ്രായോഗിക തലത്തിൽ മനസ്സിലാകുന്നത് മത്സരങ്ങൾ വൈകുകയാണ്. അതായത് ഇന്ന് കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ന് 60 മത്സരങ്ങളാണ് ആകെയുള്ളത്. ഇതുവരെ 5 മത്സരങ്ങൾ മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. 55 മത്സരങ്ങൾ ഇപ്പോഴും പല വേദികളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 249 ഇനങ്ങളാണ് ഈ 5 ദിവസത്തെ കലോത്സവത്തിൽ മത്സര ഇനങ്ങളായിട്ടുള്ളത്. അതിൽ 126 മത്സരങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടുണ്ട്. 123 മത്സരങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. 50%, അതായത് കലോത്സവ മത്സരങ്ങളുടെ ഏതാണ്ട് 50% പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ഈ കലോത്സവ സംഘാടക സമിതി തന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരമുള്ളത്. എന്തായാലും വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാ ആവേശത്തോടും കൂടി വിദ്യാർത്ഥികളെല്ലാം തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് സംഘാടക സമിതി പറയുന്നത്. പോയിന്റ് നില ദീപ പറഞ്ഞു. കണ്ണൂർ ആവേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. തൊട്ടു പിറകിൽ ആതിഥേയ ജില്ലയായിട്ടുള്ള തൃശ്ശൂരുണ്ട്. ഒപ്പം തന്നെ കോഴിക്കോടും ഇഞ്ചോടിഞ്ച് മത്സരത്തിനുണ്ട്.